സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ ഡിജോ കാപ്പൻ ടെലിഫോൺ ലൈനിൽ. ശ്രീ ഡിജോ കാപ്പൻ, Petrol പമ്പുകളിലെ ശുചിമുറി പൊതു ശൗചാലയങ്ങളല്ല എന്ന ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നു. സംസ്ഥാനത്തെ Petrol പമ്പുകൾ പൊതു ശൗചാലയങ്ങളാക്കാൻ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമാണ് നടപടിയെടുത്തത്. അത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് ഈ ഇടക്കാല ഉത്തരവിൽ. അതിൽ രണ്ട് കാര്യങ്ങളില്ലേ, ഇപ്പോൾ ഈ Petrol പമ്പുകളിലെ ശൗചാലയങ്ങൾ കുറച്ചെങ്കിലും വൃത്തിയുണ്ടാകുമെന്നുള്ളതുകൊണ്ട് യാത്രകളിൽ സാധാരണ സ്ത്രീകൾ ആശ്രയിക്കാറുണ്ട്, അത് ഒരു ഒരു ആശ്വാസമായിരുന്നു. സാധാരണഗതിയിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ അതൊരു അവകാശം എന്ന രൂപത്തിൽ ഹർജി നൽകിയാൽ അതിനെ ചോദ്യം ചെയ്യുമല്ലോ, അതാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്?
അല്ല, ഇതിനകത്ത് Petrol pump ഉടമകള് ഈ Petrol അടിക്കാൻ വരുന്ന ആളുകൾക്ക് മാത്രമേ ഇത് ഈ ടോയ്ലറ്റ് ഫെസിലിറ്റി കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അവരുടെ ഒരു ഡിമാൻഡ്.
അതെ.
അപ്പൊ അവര് പറയുന്നത് അല്ലാതെ ഇപ്പൊ ഞാൻ വാഹനത്തിൽ ചെന്ന് ആ Petrol പമ്പിൽ Petrol അടിച്ചതിന് ശേഷം ടോയ്ലറ്റിൽ പോയാൽ അപകടമുണ്ടാകിയാൽ, അപ്പോൾ എക്സ്പ്ലോസീവ് ആകിയാല, അല്ലാതെ ഒരു യാത്രക്കാരൻ വന്ന് അവിടെ ടോയ്ലറ്റ് ഉപയോഗിച്ചാൽ അവിടെ തീ പിടിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് വളരെ വിചിത്രമായ ഒരു ന്യായമായിട്ട് എനിക്ക് തോന്നി. മാത്രമല്ല, ഇതിനകത്തൊക്കെ ഒരു മാനുഷിക പരിഗണന കാണിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പം ഹൈവേയിൽ കൂടെയൊക്കെ പോകുമ്പം അവിടെയൊന്നും അതിനുള്ള ഒരു സൗകര്യമില്ല. ഇപ്പം പുരുഷന്മാർക്കാണെങ്കിൽ വേണമെങ്കിൽ മാറി നിന്ന് മൂത്രം ഒഴിച്ചിട്ട് പോകാൻ കഴിയും, സ്ത്രീകൾക്ക് സൗകര്യമില്ല. പലരും ഇത് ഉപയോഗിക്കുന്ന അങ്ങനെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് സർക്കാർ ആണല്ലോ ഈ Petrol പമ്പിന് ലൈസൻസ് കൊടുക്കുമ്പം ലോക്കൽ ബോഡീസ് അല്ലെ കോർപ്പറേഷൻ അല്ലെ മുനിസിപ്പാലിറ്റി അല്ലെ പഞ്ചായത്തുകളും സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ എൻ ഒ സി കിട്ടിയാലേ Petrol പമ്പ് കിട്ടുള്ളൂ. അതിനകത്തൊരു ക്ലോസ് തന്നെ വെച്ചാൽ മതി. അതിനകത്തൊരു ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ കോടതിക്ക് പിന്നെ അതിനകത്ത് ഇടപെടാൻ പറ്റാതെ വരും. Petrol പമ്പ് അല്ല ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ മറ്റേ പൊതുജനത്തിനും കൂടെ അവകാശം ഉണ്ടായിരിക്കുന്നതാണ് എന്നൊരു ക്ലോസ്. ഇപ്പോൾ ആ ക്ലോസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും ഇത് കോടതി ഇതെടുത്ത് കളഞ്ഞ. അതിൻ്റെ അവരുടെ പ്രയർ എന്തായിരുന്നു, കേസ് കൊടുത്തയാൾ എന്തായിരുന്നു ആവശ്യപ്പെട്ടിരുന്നതെന്ന് അറിയാതെ നമുക്ക് ഇക്കാര്യത്തിൽ പറയാൻ പറ്റില്ല. മാത്രമല്ല, എനിക്ക് ഇക്കാര്യത്തിൽ Petrol പമ്പ് ഉടമകളോട് പറയാനുള്ള ഓരോ കാര്യം, കേരളത്തിൽ ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം പല ഒരു കോടി അറുപത്തി എണ്ണായിരം അറുപത്തെട്ട് ലക്ഷം ഒരു കോടി അറുപത്തെട്ട് ലക്ഷം വാഹനങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏതാണ്ട് രണ്ട് പേരിൽ ഒരാൾക്ക് ഒരു വാഹനമുണ്ട്. അപ്പം ആ വാഹനം ഇന്നല്ലെങ്കിൽ നാളെ ആ Petrol പമ്പിൽ ഉപയോഗിക്കപ്പെടുന്നുവല്ലോ, ആ Petrol അടിക്കാനായിട്ട് അവിടെ ചെല്ലും. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ കസ്റ്റമർ ആകുന്ന ഒരാളോട് ആ വണ്ടി ചെന്ന് Petrol അടിക്കാതെ തനിക്ക് ഈ ഫെസിലിറ്റി ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവരുടെ ബിസിനസ്സിനെതിരായിട്ട് വരികയും കൂടെ ചെയ്യും. അവരൊക്കെ വലിയ പരസ്യമൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. മാത്രമല്ല, ഇതിനകത്ത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒരു മാനുഷിക പരിഗണനയാണ് ഇതിനകത്ത് വേണ്ട. പിന്നെ ടോയ്ലറ്റ് ഞാൻ Petrol അടിക്കുന്ന ഞാൻ കൃത്യമായി ഫ്ലഷ് ചെയ്യും എന്ന് ധരിക്കാൻ പറ്റത്തില്ല. ഞാനാണോ അല്ലാത്ത ആളാണോ പമ്പ് ഈ ഉപയോഗം കഴിഞ്ഞിട്ട് ഇതൊക്കെ നന്നായി ഫ്ലഷ് ചെയ്തൊക്കെ ഇറങ്ങിപ്പോകുന്നത് എന്നുള്ളത് കൂടി ഒരു ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. അത് കാര്യത്തിൽ നമ്മൾ ആളുകൾ കുറെ കൂടെ അവയർനെസ് ആകണം. നമ്മുടെ റെയിൽവേയിലൊക്കെ ഉള്ള ബാത്റൂമിൽ ഒരിക്കൽ കയറിയാൽ പിന്നെ ഇതിനകത്ത് കയറാൻ തോന്നിയാലാത്തതുപോലെ ഒരിക്കലും ഫ്ലഷ് ഫ്ലഷ് ചെയ്യാതെയൊക്കെ ഭയങ്കര സ്മെല്ലോട് കൂടി വരും. അപ്പൊ അതിനും കൂടി പൊതുജനങ്ങൾക്ക് അതിനും കൂടി ഒരു അവയർനെസ് കൊടുത്തുകൊണ്ട് പൊതുജനങ്ങൾക്കും കൂടി ഇത് ഉപയോഗിക്കാൻ അനുവാദം കൊടുക്കുന്നത് തന്നെയാണ് പെട്രോൾ പമ്പ് ഉടമകൾക്കും അതുവഴി ജനങ്ങൾക്കും അത് വലിയൊരു ഉപകാരമായി തീരും.
ഡിജോ കാപ്പന്, പക്ഷേ ഹൈക്കോടതിക്ക് ഈ ഈ കാര്യങ്ങൾ ഹൈക്കോടതി പരിഗണിച്ചില്ല എന്ന് വേണ്ടേ കരുതാൻ?
അല്ല, ഹൈക്കോടതിയിൽ വാദിച്ചത് എങ്ങനെയാണ്, സർക്കാർ എങ്ങനെയാണ് വാദിച്ചത്, ഈ കേസ് കൊടുത്ത ആളുടെ പ്രയർ എന്തായിരുന്നു എന്ന് നമുക്ക് അറിയത്തില്ല. അപ്പം കോടതി അവരുടെ അവരുടെ മുന്നേ ചെല്ലുന്ന പ്രയറും അതനുസരിച്ചുള്ള നിയമം അനുസരിച്ചായിരിക്കുമല്ലോ കോടതി ഇതിനകത്ത് ഉത്തരവ് പറയുന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ലൈസൻസ് കൊടുക്കുമ്പം തന്നെ ഇതിനകത്തൊരു കണ്ടീഷൻ എഴുതി വെച്ചാൽ ആ കണ്ടീഷനോട് കൂടി ലൈസൻസ് മേടിച്ചിട്ട് പിന്നെ പബ്ലിക്കിന് ഇത് ഉപയോഗിക്കാൻ പറ്റിയാലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ കോടതിക്കും പറയാൻ ഇട ഇട ഇടവരികയല്ലോ. അപ്പം ലൈസൻസ് കൊടുക്കുന്ന സമയത്ത് തന്നെ, ഇത് പുതുക്കുന്ന സമയത്ത് തന്നെ ഇതും കൂടെ കൊടുത്ത് അവർ ആഡ് ചെയ്താൽ മാത്രം മതി.
തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി ശ്രീ ഡിജോ കാപ്പൻ പ്രതികരിച്ചതിന്.
നമ്മുടെ നാട്ടിലോരോ നിയമം.